ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനം. ഋഷി ഡോഗ്രി താഴ്വരയിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്. സത്ലജ് നദിക്ക് കുറുകെയുള്ള പാലം വെള്ളപ്പൊക്കത്തിൽ മുങ്ങി. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഇതുകൂടാതെ ഡൽഹിയിൽ റെഡ് അലർട്ടും മുംബൈയിലും ഉത്തരാഖണ്ഡിലും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. ഉത്തർപ്രദേശിൽ മഴ കനക്കുകയാണ്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, എന്താണ് നിലവിലെ സാഹചര്യം? പ്രളയസമാനമായ ഒരു അവസ്ഥയിലൂടെയാണോ കടന്നുപോകുന്നത്?
സുരേഷ്, ഉത്തരേന്ത്യയിലാകെ പരക്ക മഴയാണ്. ഡൽഹിയിൽ ഇന്നലെ രാത്രി മുതൽ ചെറിയ രീതിയിൽ മഴ ആരംഭിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ ആയപ്പോഴത്തേക്കും അതിശക്തമായ മഴയാണ് ഡൽഹിയിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും ഇതിനോടകം തന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഗതാഗതം വലിയ രീതിയിൽ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ ഡൽഹിയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മേൽപ്പാലങ്ങൾക്ക് താഴെ മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അത് കാരണം വാഹന ഗതാഗതം പലയിടങ്ങളിലും തിരിച്ചുവിടേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. ഇന്നിപ്പോൾ ഉച്ചവരെ ഡൽഹിയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം കാലാവസ്ഥയിൽ അല്പം മാറ്റമുണ്ടാകുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലും അതിശക്തമായ മഴ തുടരുകയാണ്. ലക്നൌവിൽ 12ാം ക്ലാസ് വരെയുള്ള മുഴുവൻ വിദ്യാലയങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ മുംബൈയിൽ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുംബൈയിലും അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. ഹിമാചൽ പ്രദേശിലും ശക്തമായ മഴ തുടരുകയാണ്. കിന്നൗർ ജില്ലയിലാണ് ഇന്നിപ്പോൾ പ്രധാനമായും മേഘവിസ്ഫോടനമുണ്ടായി മിന്നൽ പ്രളയമുണ്ടായിരിക്കുന്നത്. ഋഷി ദോഗ്രി താഴ്വരയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടെ സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പിൻ്റെ ക്യാമ്പ് ഇന്നിപ്പോൾ ഇതിൽ ഒഴുകിപ്പോയിട്ടുണ്ട്. അതേപോലെ തന്നെ കുളു, സിപ്തി എന്നിവിടങ്ങളിലും അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. 2 പാലങ്ങൾ ഈ മേഖലയിൽ തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. മുഴുവൻ ഏതാണ്ട് 323 റോഡുകളാണ് ആകെ ഈയൊരു മൺസൂൺ സീസണിൽ ഹിമാചൽ പ്രദേശിൽ തകർന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാണ്ഡിയിൽ വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കവും പ്രളയവും ഉണ്ടായിരുന്നു. അതിൽ നിന്നും അല്പം കരകയറി വരുന്ന ഒരവസ്ഥയിലാണിപ്പോൾ ഈ കിന്നൗറിൽ വീണ്ടും അതിശക്തമായ ഒരു പ്രളയം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ അടുത്ത 5 ദിവസത്തേക്ക് കൂടി ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിൻ്റെ പല മേഖലകളിലും മഴ തുടരുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഉത്തരകാശി, അതേപോലെ തന്നെ അൽമോറ അടക്കമുള്ള ജില്ലകളിലാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ മഴ തുടരുന്നത്. ഇങ്ങനെ വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മഴയും ശക്തമായ മഴയും തുടരുകയാണ്. ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ അതിശക്തമായ മഴ അത് പൊതുജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സുരേഷ്.
ശരി, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.